നമുക്ക് അൺകൺട്രോൾഡ് ഫയർ ആയിപ്പോയി.
ആ.
അപ്പോൾ ടൊവിയുടെ മുഖത്തേക്ക് ആ ഒരു ഒരു പീസ് ഓഫ് ഫയർ ബ്ലാസ്റ്റ് ചെയ്ത് വന്നിരുന്നു. അപ്പോൾ അതൊക്കെ അതിൻ്റെ ഇടയ്ക്കുള്ള ചലഞ്ചായിരുന്നു.
എനിക്ക് പിന്നെ ഞാൻ അതിന്റെ കാന്തമാണ്, കാന്തം, അപകട കാന്തമാണ്.
അതെ അതെ.
ഈ ആളുകൾ തിയേറ്ററിലേക്ക് വരുന്നതിൽ ഈ തിയേറ്റർ എക്സ്പീരിയൻസ് ഭയങ്കരമായിട്ട് അവിടെ ഗ്യാരണ്ടീഡ് ആയിരുന്നു.
ആ
അത് അവർ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. അതിലെനിക്ക് തോന്നുന്നു എ- എല്ലാ അതിൻ്റെ ഒരു ലാസ്റ്റ് ആക്ടിലോട്ട് വരുമ്പോൾ എല്ലാവരും അതിൽ എഫക്റ്റഡ് ആവുന്നത് ആ ഷൂട്ട് ഔട്ട് സീനിന്റെ ഒരു ഭയങ്കര രസമുള്ള എക്സിക്യൂഷന്റെ പോസ്റ്റ് റിസൾട്ടിലാണ് തോന്നിയിട്ടുണ്ട്.
ഉം,
അവിടെ നിന്ന് ആളുകൾ ക്യാരി ചെയ്യുന്ന പെയിൻ ആണല്ലോ ക്ലൈമാക്സ് വരെ പോകുന്നത്.
ആ
എനിക്ക് ചോദിക്കാനുള്ളത്, അതിൻ്റെ ഒരു ഇനീഷ്യൽ ഐഡിയക്ക് ഉറപ്പായിട്ട് ഒരുപാട് റെഫറൻസുകൾ ഉണ്ടാവും.
അതെ.
പല രീതിയിൽ പല സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. എനിക്ക് വേണ്ടത് ഇതാണ്, നമുക്ക് വേണ്ടത് ഇതാണ് ഫൈനലൈസ് ചെയ്യുന്നത്, ഇതിനൊരു കോറിയോ സെറ്റ് ചെയ്യുന്നത്, ഈ ഇത്രയും ആർട്ടിസ്റ്റുകളെ ഒരുമിച്ച് പെർഫോം ചെയ്യിപ്പിക്കുന്നത്.
അല്ല, ഈ സിനിമയുടെ പ്രധാന ചലഞ്ച് തന്നെയായിരുന്നു. ടൊവി ആയാലും ആ, ഇതിൻ്റെ എല്ലാ ടെക്നിക്കൽ സൈഡ് ബാവക്കയുടെ പോർഷനിൽ നമുക്ക് തള്ളിക്കയറാൻ പറ്റും. ആർട്ടിസ്റ്റായിട്ട് അഭിനയിച്ചപ്പം ടൊ- പിന്നെ പ്രണവ്, ആ, ആര്യ, അതെന്ന് വെച്ചാൽ ആ ഒരു സിംഗിൾ ഷോട്ട് ആക്ട് ഉണ്ട് നമ്മുടെ ഇതിൽ. അതിൽ വർഗീസിനെ ഫോഴ്സ്ഫുള്ളി വർഗീസ് അതിൻ്റെ അകത്തേക്ക് കയറി പോവാണ്.
ഉം.
അതിൽ നിന്ന് പുറത്ത് ഇറങ്ങി വരുന്ന വർഗീസ് മറ്റൊരാളായിട്ടാണ് ക്യാവസിൻ്റെ അടുത്ത് പുറത്തേക്ക് ഇറങ്ങുന്നത്. അതായിരുന്നു നമ്മുടെ ബേസിക് കോൺസെപ്റ്റ് ഉണ്ടായിരുന്നത്. അതൊരു സിംഗിൾ ഷോട്ടിൽ അച്ചീവ് ചെയ്യാൻ വേണ്ടി നമ്മൾ പരമാവധി ശ്രമിച്ചിരുന്നു. കാരണം ഇത്രയും പേരെ നമ്മൾ സെയിം സമയത്ത് ബ്ലാസ്റ്റ് നടക്കണം, തീ കത്തണം, ആൾക്കാർ തല്ല അങ്ങോട്ടും ഇങ്ങോട്ടും ലാത്തി ചാർജ് നടക്കണം, അതിന അ- അതിനകത്ത് ഒരു ക്ലാഷ് എന്ന് പറയുന്നത് താമി ജമ്പ് ചെയ്ത് വന്ന് ഇതിലേക്ക് ഇനാക്ട് ചെയ്യണം.
ഉം. ഉം.
അപ്പോൾ അത്രയും വലിയ ഷോട്ടാണ് അത് എക്സിക്യൂട്ട് ചെയ്യുന്നത് നമ്മൾ. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പ്, ആ ഷോട്ട് എക്സിക്യൂട്ട് ചെയ്യാനുള്ള തയ്യാറെടുപ്പാണ് നടത്തിയിരുന്നത്. അല്ലാതെ നമുക്ക് ഇന്നൊരു സിനിമയുടെ ഒരു പോർഷൻ എടുത്ത് വെച്ചാൽ നമുക്കിത് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റില്ല.
ഉം.
ഇപ്പോൾ അതിൽ തന്നെ ബാവയ്ക്കൊക്കെ കൈ പൊള്ളിയ ഇൻസിഡൻ്റ് ഉണ്ട്. അതിൽ നമുക്ക് അൺകൺട്രോൾഡ് ഫയർ ആയിപ്പോയി.
ആ.
അപ്പോൾ ടൊവിയുടെ മുഖത്തേക്ക് ആ ഒരു ഒരു പീസ് ഓഫ് ഫയർ ബ്ലാസ്റ്റ് ചെയ്ത് വന്നിരുന്നു. അപ്പോൾ അതൊക്കെ അതിൻ്റെ ഇടയ്ക്കുള്ള ചലഞ്ചായിരുന്നു.
എനിക്ക് പിന്നെ ഞാൻ അതിന്റെ കാന്തമാണ്, കാന്തം, അപകട കാന്തമാണ്.
അതെ അതെ, അജയന്റെ സമയത്ത് പരിക്ക് പരിക്ക് പറ്റിയിരുന്നു.
തീ പ്രത്യേകിച്ച് തോന്നുന്നു അല്ലേ?
ആ, അതെ.
ഈ വെള്ളം
അപ്പോ നമ്മളെ ടെൻഷൻ വെച്ചാൽ നമ്മൾ കുറച്ച് സേഫ് സൈഡിലാണ് നിൽക്കുന്നത്. മോണിറ്ററും പരിപാടിയൊക്കെ വെച്ചാൽ ക്യാമറ എക്യുപ്മെന്റ് ഒക്കെ വലിയ പൈസ ഉണ്ടല്ലോ, അപ്പൊ അതിന്റെ മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ നമ്മൾ സേഫാണ് എപ്പോഴും. പക്ഷെ ഇവരതിൻ്റെ അകത്ത് ആ- ആ ആ ഇൻസിഡന്റിനകത്ത് നിൽക്കുകയാണ് ഇവർ. അപ്പം ബ്ലാസ്റ്റ് ഒക്കെ കൺട്രോൾ ബ്ലാസ്റ്റ് ആണ്. എന്നാൽ പോലും ഒരു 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 പ്ലാസ്റ്റിക് ബോട്ടിൽ നിറച്ച് പെട്രോൾ ഒഴിച്ച് പൊട്ടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പീസ് എങ്ങോട്ട് പോകുന്ന പെട്രോളിന് മാത്രമേ അറിയത്തുള്ളൂ.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു പീസാണ് ടോവിയുടെ സൈഡിൽ കൂടെ പോയി. അത് സ് സ് എല്ലാ സിനിമയിലും സംഭവിക്കുന്നതാണ്. എന്നാൽ പോലും ഇതും നിറയെ വെൽ
ടൊവിയുടെ അങ്ങനെയാണോ?
ടോവിയുടെ എല്ലാ സിനിമയിലാണ്.
എല്ലാ സിനിമകളും ടൊവിയുടെ ആണോ?
അതെ
അല്ല, ഇത് ഇത് അല്ല, ഇത് തീ എന്നൊക്കെ പറയണത് നമ്മുടെ കൺട്രോളിൽ നിൽക്കുന്ന സാധനമല്ല. അത് ഒരു കാറ്റ് ഇങ്ങോട്ടടിച്ച കാറ്റ് തീ ഇങ്ങോട്ട് വരാം.
ആ അതെ അതെ
ഉം.
അപ്പൊ അതൊക്കെ നമ്മൾ ഇത്തിരി റിസ്ക് എടുത്ത് തന്നെ അത് ചെയ്യുക, ഒന്നും പറ്റൂല എന്ന് വിശ്വാസത്തോടെ ചെയ്യുക, പറ്റുമ്പോ മിണ്ടാതിരിക്കുക.
അതെ. അതിൽ ഏറ്റവും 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 രസകരമായ സംബന്ധിച്ച് രാവിലെ നാല് മണിക്കാണ് ആ ബ്ലാസ്റ്റ് സീക്വൻസ് എടുക്കുന്നത്. അത് കാട്ടിൻ്റെ അകത്ത് ആ, കത്തിക്കുന്നത്, സ്പോയിലർ ആവണ്ടെന്ന് വെച്ചിട്ടാ.
ഉം.
അപ്പം ബാവക്ക ചെയ്യുന്നത് വെച്ചാൽ അതിന്റെ സൈഡിൽ ടൊവി, പിന്നെ Cheran സാറ്, നാല് നാല് പേര്, ഇപ്പുറ സൈഡ് ക്യാമറ വെച്ചിരിക്കുക.
അപ്പൊ അങ്ങോട്ട് ചോദിക്കട്ടെ, ഇത് ഇത് എന്ത് ഹൈറ്റ് വരെ തീ വരും? ഇത്രേ ഇങ്ങനെ
ബാവക്ക് പെട്രോൾ ഡീസൽ പഞ്ചസാര കൊണ്ട് ഇടുക അതില്. ആ എന്നിട്ട് ബാവക്ക് പറഞ്ഞു എല്ലാവരും ഓടിക്കും അത്.
കത്തണല്ലേ എല്ലാം.
ബാവക്ക് ഓടി. അപ്പം ക്യാമറ സൈഡ് ഞാനും വിജയിക്കുന്നുണ്ട്, അപ്പുറത്ത് ആർട്ടിസ്റ്റ് നിൽക്കുന്നുണ്ട്. ഇത് ടൊവി സാധനം ഇട്ടപ്പോ ഒരു ഒരു ശരിക്കും അത് ഒറിജിനൽ സിനിമ സംഭവിച്ചു. ആ ബ്ലാസ്റ്റ് ഇങ്ങനെ ടൊവിയുടെ ഫേസിലേക്ക് കറങ്ങി തിരിഞ്ഞ് അപ്പൊ നമ്മൾ മേക്കിംഗ് മേക്കിംഗ് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് അത്.
അല്ല, അതിൽ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, സി, എല്ലാവരും ഓരോ സിനിമ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയില്ല ഫയർ.
എന്ത് പറയാൻ പറ്റില്ല, നമ്മളൊന്ന് പഠിച്ചതല്ലേ.
അപ്പോൾ ഞാനൊന്ന് പഠിച്ചു നോക്കിയതാ എന്താ. ബട്ട് ഗോഡ്സ് ഗ്രേറ്റ്, ഒന്നും സംഭവിച്ചില്ല. പക്ഷേ ടൊവി മാത്രമേ എനിക്ക് മാറി. പക്ഷേ Cheran Cheran സാർ വന്നിട്ട് പറഞ്ഞു ഇതെല്ലാം പാത്തുக்கலாம். പക്ഷേ പുള്ളിക്ക് മാറാനും പറ്റുന്നില്ല.
ആ പുള്ളിയുടെ ക്യാരക്ടർ അതായത് മാറാൻ പറ്റില്ല, എനിക്ക് മാറാലോ.
ടൊവിക്ക് ടൊവിയുടെ ക്യാരക്ടറിന് മാറാം. റിഫ്ല ഞാൻ പറഞ്ഞ ഉറ- ഉറപ്പായിട്ടും തീ കുറവാണെങ്കിൽ റിഫ്ലക്സ് ഉണ്ടാവണം എന്ന് പറയുമ്പോൾ നമ്മൾ പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷെ നല്ല തീയാ വന്നത് അതിനനുസരിച്ച് ടൊവി മാറുകയും ചെയ്തു. Cheran സാറിന് മാറാൻ വേറെ കല്ല പുറകില്.
തീ എങ്ങാനും കുറവാണെങ്കിൽ തീ എങ്ങാനും കുറവാണെങ്കിൽ അതിലേക്ക് എത്തിച്ചു നോക്കാൻ പ്ലാൻ ചെയ്തിട്ടാ ഞങ്ങൾ പെർഫോമൻസിന്റെ ഭാഗമായിട്ട്. പക്ഷെ തീ ഇങ്ങനെ ഇത്ര ആയിട്ട് പോയി.